രാവിലെ ഉണ്ടായ ഭൂമിക്കുലുക്കത്തിൽ മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജിന്റെ കെട്ടിടം തകർന്നുവെന്ന അറിയിപ്പ് കേട്ട് അധ്യാപകരും വിദ്യാർത്ഥികളും ഞെട്ടി. നൊടിയിടയിൽ പോലീസും ആംബുലൻസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. പിന്നാലെ ദേശീയ ദുരന്ത നിവാരണ സേനയും വന്നു. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ മോക്ക് ഡ്രില്ലാണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. കെട്ടിടത്തിന് പുറത്ത് പരിക്കേറ്റ് കിടക്കുന്ന രണ്ടുപേരെ ഫയർഫോഴ്സ് ആശുപത്രിയിലേക്ക് മാറ്റി. ഉള്ളിൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടെന്ന വിവരം അറിഞ്ഞാണ് ദേശീയ ദുരന്ത നിവാരണ സേന എത്തിയത്. ഗ്യാസ് കട്ടറുകളും ജനറേറ്ററും ഉൾപ്പെടെയുള്ള സാമഗ്രികളുമായി അവർ കെട്ടിടത്തിലേക്ക്. വാതിലറുത്തുമുറിച്ച് അകത്തുകടന്നു പരിക്കേറ്റ രണ്ടുപേരെ പുറത്തെത്തിച്ചു. താൽക്കാലിക ഷെഡിലെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിനിടെ മുകളിലത്തെ നിലയിൽ ഒരാൾ കൂടിയുണ്ടെന്നും അറിഞ്ഞു. സേന മുകളിലത്തെ നിലയിലെത്തി പരിക്കേറ്റയാളെ വടം കെട്ടി താഴെ എത്തിച്ചു. പ്രഥമ ശുശ്രൂഷ നൽകി വിട്ടയച്ചു. ആംബുലൻസുകളുടെയും അഗ്നിരക്ഷാസേനയുടെയും ശബ്ദവും സേനയുടെ ഉച്ചത്തിലുള്ള നിർദ്ദേശങ്ങളും കേട്ട് എല്ലാവരും സ്തംഭിച്ചു നിന്നു. എല്ലാം കഴിഞ്ഞപ്പോഴാണ് കെട്ടിടം തകർന്നാൽ നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ മോക്ക് ഡ്രില്ലാണെന്ന് മനസ്സിലായത്. സേനയ്ക്ക് പുറമെ അഗ്നിരക്ഷാസേന, പോലീസ്, റവന്യൂ, ആരോഗ്യം, KCB, motor വാഹന വകുപ്പുകൾ, സിവിൽ ഡിഫൻസ് തുടങ്ങിയവരും മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്തു. മണ്ണാർക്കാട് തഹസിൽദാർ രേവ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കെ രാമൻകുട്ടി, സി വിനോദ്, ജില്ലാ ദുരന്ത നിവാരണ authority officer Asha V K Menon, LSGD ദുരന്ത നിവാരണ authority officer Rekha Chacko, Mannarkkad BDO D Ajith Kumari എന്നിവരും ദേശീയ ദുരന്ത നിവാരണ സേന team commander Deepak, assistant team commander Ashish എന്നിവരുടെ നേതൃത്വത്തിലുള്ള 25 സേനാംഗങ്ങളും പങ്കെടുത്തു.
നടത്താറുണ്ട്. അപ്പോൾ പല പല സിറ്റുവേഷൻസിൽ ബേസ് ചെയ്തിട്ടാണ് മോക്ക് ഡ്രിൽ നടത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത് CSSR ആണ്, Collapsed Structure Search and Rescue. അതായത് ഒരു ഭൂകമ്പം ഉണ്ടാവുകയാണെങ്കിൽ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു വീഴുമ്പോഴത്തേക്കും അവിടെ കുടുങ്ങി കിടക്കുന്ന ആൾക്കാരെ എങ്ങനെ രക്ഷപ്പെടുത്തുന്നു, അതിൻ്റെ പ്രൊസീജിയർ എന്താണ്, അതൊന്ന് മോക്ക് ഡ്രില്ലായിട്ട് നമ്മളിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ, അതായത് NDRFക്കാർ വരുന്നു, അവർ വരുമ്പോഴത്തേക്കിൽ ആരെങ്ങനെയാണ് പ്രൊസീജിയേഴ്സൊക്കെ നടത്തേണ്ടത്, ആരെപ്പോൾ വരും, എങ്ങനെയാണ് കോൾ പോകുന്നത്, എങ്ങനെയാണ്, അപ്പോൾ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒത്തിരി ടെക്നിക്സ് ഒക്കെ കാണും. അപ്പോൾ ആ ടെക്നിക്സ് ഒക്കെ എങ്ങനെ ചെയ്തിട്ടാണ് രക്ഷപ്പെടുത്താൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എത്ര പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടും. എവിടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു ജനറലൈസ്ഡ് ഉള്ള ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ മോക്ക് ഡ്രിൽസ് ഒക്കെ നടത്തുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.